തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ ഉപകരണ ക്ഷാമ വെളിപ്പെടുത്തലിലെ കാരണം കാണിക്കൽ നോട്ടീസിന് ഉടൻ തന്നെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ മറുപടി നൽകും. തന്റെ തുറന്നു പറച്ചിലുകളിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഹാരിസ് ചിറക്കലിന്റെ നിലപാട്. വിദഗ്ധ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും ഡോക്ടർ ഹാരിസ് ആവശ്യപ്പെട്ടിരുന്നു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, ഒരിടയ്ക്ക് കേരളം വലിയ വലിയ ഒരുപാട് കാലം ചർച്ച ചെയ്ത് വലിയ ചർച്ചകൾക്കൊക്കെ തുടക്കമിട്ടതാണ് ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ നിലപാട്. അന്ന് സർക്കാർ പ്രതിരോധത്തിലാവുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് വിദഗ്ധ സമിതിയെ കൊണ്ട് അന്വേഷിപ്പിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും തന്റെ നിലപാടിൽ ഹാരിസ് ചിറക്കൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. മാത്രമല്ല, വിദഗ്ധ സമിതി റിപ്പോർട്ട് പുറത്തുവിടണമെന്നുള്ള അദ്ദേഹത്തിന്റെ ആവശ്യവും ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ എന്തൊക്കെ പറയുന്നു അദ്ദേഹം ഇക്കാര്യത്തിൽ ഷിജോ?
ആ ജിൽസി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവിയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. അവിടെ ഉപകരണമില്ലാതെ ഒരു ശസ്ത്രക്രിയ മുടങ്ങിയതിലുള്ള വിഷമമാണ് അദ്ദേഹം ഒരു തൻ്റെ ഫേസ്ബുക്കിലൂടെ തുറന്നു പറച്ചിൽ നടത്തിയത്. ആ തുറന്നു പറച്ചിൽ നടത്തിയതിന് പിന്നാലെ അത് വലിയ വിവാദമാവുകയായിരുന്നു. ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചുകൊണ്ടും സർക്കാരിനെ സംബന്ധിച്ചുകൊണ്ടും ആ സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ അത്തരമൊരു തുറന്നു പറച്ചിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും നടത്തിയത് എന്നുള്ള ഒരു വിലയിരുത്തൽ ആരോഗ്യവകുപ്പിന് ഉണ്ടായിരുന്നു. എന്തായാലും ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞ കാര്യങ്ങൾ സമഗ്രമായിട്ട് അന്വേഷിക്കാനായിട്ട് ഒരു നാലംഗ വിദഗ്ധ സമിതിയെ ആരോഗ്യവകുപ്പ് ചുമതലപ്പെടുത്തിയിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും അവിടുത്തെ നെഫ്രോളജി വിഭാഗം മേധാവിയും ആലപ്പുഴ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും അവിടുത്തെ യൂറോളജി വിഭാഗം മേധാവിയും അടങ്ങുന്ന ഒരു നാലംഗ സംഘമാണ് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചത്. ഈ സംഘം കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിച്ചുകൊണ്ട് റിപ്പോർട്ട് ആരോഗ്യവകുപ്പിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ആ റിപ്പോർട്ടിന് പിന്നാലെയാണ് ഡോക്ടറിൽ നിന്ന് ഒരു വിശദീകരണം തേടാനുള്ള ഒരു നീക്കം ആരോഗ്യവകുപ്പ് തീരുമാനിച്ചത്. ഇന്നലെ ഡി എം ഇ വഴി, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ വഴി ഡോക്ടർ ഹാരിസ് ചിറക്കലിന് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. ഈ കാരണം കാണിക്കൽ നോട്ടീസിന് ഇന്ന് തെളിവ് സഹിതം ഡോക്ടർ ഹാരിസ് ചിറക്കൽ മറുപടി നൽകും. ഇന്നോ നാളെയോ തന്നെ എത്രയും വേഗം ഏഴ് ദിവസത്തിനകം കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകണം എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് D M E doctor Haris ചിറക്കലിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ന് തന്നെ ആരോഗ്യവകുപ്പ് സെക്രട്ടറിക്ക് ഡോക്ടർ ഹാരിസ് ചിറക്കൽ തെളിവ് സഹിതം താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. ബ്യൂറോക്രസിക്കെതിരായിട്ടുള്ള കാര്യങ്ങളാണ് താൻ പറഞ്ഞത്. അതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിശദീകരണം കൊടുക്കും എന്നുള്ള കാര്യം ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല താനത് ചെയ്തത്, പക്ഷേ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. അത് വസ്തുതയാണ്. ഇപ്പോഴും മരുന്ന് ക്ഷാമവും ഉപകരണക്ഷാമവും അടക്കം എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി അദ്ദേഹം ആവർത്തിച്ച് പറയുകയാണ്. സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരോഗ്യമന്ത്രി ഈ പ്രശ്നത്തെ ലഘൂകരിക്കാൻ ശ്രമിച്ചപ്പോൾ ഇനി ഇത്തരമൊരു പ്രശ്നം ഉണ്ടാകില്ല എന്നുള്ള കാര്യങ്ങൾ ആരോഗ്യവകുപ്പ് ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടെ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴും ഇന്നലെ അടക്കം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞത് ഇപ്പോഴും ഉപകരണത്തിന്റെ ക്ഷാമമുണ്ട് എന്നുള്ളതാണ്. അതേസമയം വിദഗ്ധ സമിതി അന്വേഷിച്ച റിപ്പോർട്ടിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരായിട്ടുള്ള കുറേയധികം പരാമർശങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഇത് ചട്ടലംഘനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സർക്കാർ സർവീസ് ചട്ടം ലംഘിച്ചു. സർക്കാർ സർവീസ് ചട്ടത്തിലെ അൻപത്തിയാറ്, അറുപത് ക്ലോസ് എ, അറുപത്തിരണ്ട് ഈ പറയുന്ന മൂന്ന് വകുപ്പുകൾ പ്രകാരമുള്ള ചട്ടം ഡോക്ടർ ഹാരിസ് ചിറക്കൽ ലംഘിച്ചു. അതോടൊപ്പം തന്നെ ഉപകരണമുണ്ടായിട്ടും അന്ന് ശസ്ത്രക്രിയ മുടങ്ങി എന്ന് പറയുന്ന ദിവസം പ്രോബ് ഉണ്ടായിരുന്നിട്ടും പ്രോബ് ഇല്ലാതെ ശസ്ത്രക്രിയ മുടങ്ങി എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടത്തി.
അപ്പോൾ അതൊക്കെ കള്ളമാണ്, അങ്ങനെ താൻ ചെയ്തിട്ടില്ല, ഉപകരണമില്ലായിരുന്നു, മറ്റൊരു ഡോക്ടർ വാങ്ങി വെച്ച, സ്വന്തം നിലയ്ക്ക് മറ്റൊരു ഡോക്ടർ വാങ്ങി വെച്ച ഉപകരണം ഉപയോഗിച്ചാണ് താൻ ശസ്ത്രക്രിയ നടത്തിയത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതല്ലാതെ വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും കള്ളമാണ്, അതിനകത്ത് വസ്തുതയില്ല, അല്ലെങ്കിൽ വിശദമായിട്ട് അന്വേഷിക്കാതെ നടത്തിയ ചില റിപ്പോർട്ടുകൾ മാത്രമാണ് അതിനകത്തുള്ളത്. റിപ്പോർട്ട് പുറത്തു വിടണം എന്നുള്ള കാര്യങ്ങൾ കൂടി ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറയുന്നുണ്ട്. അതേസമയം ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയില്ല, അത് പരസ്യമായിട്ട് അതിലെ ഉള്ളടക്കം പുറത്തേക്ക് നൽകാൻ കഴിയില്ല എന്നുള്ള നിലപാടിലാണ് ആരോഗ്യവകുപ്പുള്ളത്. അതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം, അതിൻ്റെ ചില ഡോക്ടർ ചട്ടലംഘനം നടത്തി എന്നുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനും അപ്പുറത്തേക്ക് ആരോഗ്യ ആശുപത്രിയിലെ ആരോഗ്യ സംവിധാനങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ പരാമർശങ്ങൾ അതിനകത്തുണ്ട്. മറ്റ് വകുപ്പ് മേധാവിമാർ പറഞ്ഞ കാര്യങ്ങൾ ആ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ഭാഗമായി ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വിടാൻ കഴിയില്ല എന്നുള്ള നിലപാട് ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഡോക്ടർ ഹാരിസ് ചിറക്കലിന് ലഭിച്ച ഷോക്കോസ് നോട്ടീസിന് അദ്ദേഹം ഇന്ന് തന്നെ ഒരു മറുപടി നൽകാനുള്ളൊരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ വീടിന് സമീപമാണ്. അദ്ദേഹം അല്പസമയത്തിനകം പുറത്തേക്ക് വരും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് അദ്ദേഹം ഈ ഷോക്കോസ് നോട്ടീസിന് മറുപടി നൽകുമോ, എന്താണ് അദ്ദേഹത്തിന്റെ തുടർ നീക്കം, ഇതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് മറുപടി കൂടി തേടേണ്ടതായിട്ടുണ്ട്.
ശരി
അല്പസമയത്തിനകം ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ മറുപടി നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ജിൽസി.
ശരി ഷിജോ, എന്തായാലും ഹാരിസ് ചിറക്കൽ അദ്ദേഹം തുടക്കത്തിൽ തന്നെ സ്വീകരിച്ച നിലപാടുകളിലൊക്കെ ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് കൂടെ ലഭിച്ചിരിക്കുന്നു. അതിന് കൃത്യമായ മറുപടി തെളിവ് സഹിതം തന്നെ നൽകാനാണ്. ഒരു സിസ്റ്റത്തെ പഴിചാരി രക്ഷപ്പെടുക മാത്രമല്ല, സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമല്ല എന്നുകൂടി അദ്ദേഹം കൃത്യമായി പറയുന്നു. തുടക്കത്തിൽ അദ്ദേഹം സ്വീകരിച്ച അതേ നിലപാട് തന്നെ അദ്ദേഹം വീണ്ടും സ്വീകരിക്കുന്നു. അത്തരം വിശദ അത്തരം വിവരങ്ങൾ കൂടി ഇന്നിപ്പോൾ ഈ നോട്ടീസിന്റെ ഭാഗമായി അദ്ദേഹം സർക്കാരിന് നൽകും എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. ഷിജോ കുര്യനാണ് തിരുവനന്തപുരത്ത് വിശദാംശങ്ങൾ നൽകിയത്.